ഓ നമ്മുടെ Leh യിൽ ഇതിപ്പോൾ എത്രാമത്തെ ദിവസമൊന്നും പോലും അറിയത്തില്ല. നമ്മൾ ഇവിടെ അല്ലായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. കുറച്ച് മേളിലായിട്ട് ഒരു മലയാളീസിൻ്റെ തന്നെ ഒരു സ്റ്റേ ഉണ്ടായിരുന്നു അല്ലേ. താഴത്തേക്ക് ജസ്റ്റ് വന്ന് ചോദിച്ച് നോക്കിയപ്പോഴത്തേക്കാണ് ദേ ഇവിടെ ഒരു സ്റ്റേ കണ്ടത്, നമ്മുടെ ഡെസേർട്ട് ഓയാസിസ് റെസിഡൻസി. ഇവിടെ ഒരു അപ്പാപ്പനുണ്ട്, നമ്മുടെ സാന്റാക്ലോസിനെ പോലെ ഇരിക്കുന്ന ഒരു അടിപൊളി അപ്പാപ്പൻ. ഞാൻ വീഡിയോയിൽ ആളെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുള്ളിയുടെ ഒരു ചെറിയ ഹോം സ്റ്റേ സെറ്റപ്പ് ഇവിടെയുണ്ട്. റൂംസാണ്, ഒരു രക്ഷയില്ലാത്ത നല്ല വൃത്തിയുള്ള അടിപൊളി room. Per head four hundred റുപ്പീസിന് നല്ല കിട്ടില്ലൻ ഹോസ്പിറ്റാലിറ്റിയും നല്ല റൂംസും നല്ല സർവീസും. അപ്പോൾ നീ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Leh പാലസ് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ പോകുന്ന Leh പാലസിലേക്കല്ല, അനീസിക്കയും ഹബിയും നമ്മുടെ വിബിയും എല്ലാവരും കൂടി ചേർന്നിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള, അതായത് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് തിക്സെ Monastery. Leh യിൽ വന്നിട്ട് Monastery കാണാണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ Leh Monastery, Leh അതല്ല Leh യിലെ തിക്സെ Monastery എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. പണ്ട് തൊട്ടേ നമ്മുടെ ടിബറ്റൻസും അങ്ങനെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈ കൂർഗിലൊക്കെയുള്ള ടിബറ്റൻ കോളനിയിലെ നമ്മുടെ നിസർഗധാമ, കുശാൽ നഗർ, അതുപോലെ ഇവിടെ നമ്മുടെ Leh യിൽ ഇവിടെയാണല്ലോ അതിൻ്റെ ഒരു മെയിൻ സ്പോട്ട് എന്ന് പറയുന്നത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. ബൈക്കിനാണ് പോകുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ ഇപ്പോഴേ. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് ടിബറ്റൻ ഫ്ലാഗ്സ് ഇങ്ങനെ പാറി പറന്ന് കളിക്കുന്നത് കാണാൻ പറ്റും. Ommanopadmehum. അപ്പോൾ അതാണ് ഒരുപാട് മലയാളീസിനെയൊക്കെ നമ്മൾ മീറ്റ് ചെയ്തു. എന്താ പറയുക, റൈഡേഴ്സിൻ്റെ പാരഡൈസ് ആണ് Leh എന്ന് പറയുന്നത്.
हाय।
ആപ്കാ ബഹുത് അച്ഛാ സ്മൈൽ, ആപ്കാ സ്മൈൽ ബഹുത് അച്ഛാ ഹൈ.
हाँ, सच्ची में मेरे स्माइल कहाँ अच्छा है।
ആ ठीक है.
Thank you.
അപ്പോൾ ദേ നമ്മളെ സ്റ്റേന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ തിക്സെ മൊണാസ്ട്രിയിലോട്ട് പോകാം കേട്ടോ. നമ്മളെ റൂം Leh യിലേക്ക് വന്നിട്ട് എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. Leh യിൽ വന്നിട്ട് ഒരു മൊണാസ്ട്രിയെങ്കിലും വിസിറ്റ് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. നമ്മളെ നമ്മുടെ കൂർഗിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ടിബറ്റൻ മൊണാസ്ട്രീസും ഒക്കെ വിസിറ്റ് ചെയ്യാറുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ മെയിൻ സ്ഥലമായിട്ടുള്ള ഇവിടെ വന്നിട്ട് അത് പോയില്ലെങ്കിൽ മോശമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് നമ്മുടെ മൊണാസ്ട്രിയിലേക്കുള്ളത്. മുപ്പത്തഞ്ച് മിനിറ്റാണ് കാണിക്കുന്നത്. ഇത് വന്നേക്കുന്ന പതിനൊന്നായിരത്തി ഇരുന്നൂറോ മുന്നൂറോ അടി ഹൈറ്റിലാണ് ഈ ഒരു Monastery.
അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സീനിക് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ Monastery ഉള്ളത്. ഫസ്റ്റായിട്ടും കൂളിംഗ് ഗ്ലാസ് ഒക്കെ കയ്യിൽ കരുതുക കേട്ടോ, അല്ലെങ്കിൽ ടിൻറ്റഡ് വൈസറുള്ള ഹെൽമെറ്റ്സ് സീനാണ്. നല്ല രീതിയിൽ ഇങ്ങനെ സൺലൈറ്റ് ഡയറക്റ്റായിട്ട് അടിക്കുന്നത് പോയാൽ കാണാൻ പറ്റത്തില്ല. യാസിക്ക വന്നിട്ടില്ല, മൊണാസ്ട്രിയിലേക്ക് വരുന്നില്ല. വേറൊന്നുമല്ല, പുള്ളി ഓൾറെഡി Leh യിൽ മൊണാസ്ട്രിയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Manali റോഡിലാട്ടോ നമ്മുടെ തിക്സെ ഉള്ളത്. Leh Manali റോഡിലെ തിക്സെ Monastery. ഞാൻ നോക്കിയിട്ട് ഏറ്റവും ബെറ്റർ ടൈം എന്ന് പറയുന്നത് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം മൊണാസ്ട്രിയിലേക്ക് പോകുന്നതായിരിക്കും. രാവിലെ എഴുന്നേറ്റ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പാടായിരിക്കും എന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല, നല്ല ലൈറ്റിംഗ് ഉണ്ടാവും. പിന്നെ ആ ടിബറ്റൻസിൻ്റെ ചാൻറ്റിങ്ങും അതും ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഭയങ്കര രസമായിരിക്കും. തിക്സെ എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ ഈ ഒരു Monastery ഉള്ളത്. അത് നമ്മുടെ Leh ന്ന് കുറച്ച് ദൂരത്ത് അങ്ങോട്ട് പോകാനുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ നമ്മുടെ ലേയിന്. ആ Leh യുടെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ടൗൺ വിട്ടൊന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയായത്. ചേട്ടനും റിംബോച്ചിയൊക്കെ ഉണ്ട് കേട്ടാ. അയ്യാ, ഇവിടെ നല്ല ഡ്രൈവിങ് കൾച്ചറല്ലേ? ഇവിടുത്തെ ഡ്രൈവിങ് കൊള്ളാം അല്ലേ? ആരും ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാണ്ട്. അതെ, ഇവിടെ അടിപൊളി കേട്ടോ ഡ്രൈവിങ് കൾച്ചർ. നല്ല രീതിയിൽ ആൾക്കാർ കുത്തിക്കയറ്റാണ്ടും ഹോണടിക്കാണ്ടൊക്കെ പോകുന്നുണ്ട്. അയ്യോ, നമ്മൾ ഇന്നും കൂടി ഉള്ളൂ Leh യിൽ അല്ലേ? ഇന്ന് നാളെ പോവാണ് രാവിലെ Khardungla യ്ക്ക്. അപ്പോൾ പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ കവർ ചെയ്യാനൊന്നും പറ്റത്തില്ല. അയ്യോ, ഓക്കെ, thank you. എനിക്ക് തിരക്കാട്ടോ. നമുക്ക് ഇനിയൊരു പത്ത് കിലോമീറ്ററും കൂടി ഉള്ളൂ നമ്മുടെ മൊണാസ്ട്രിയിലേക്ക്. ഇവിടെ ഷെയ് പാലസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു പാലസും കൂടി ഉണ്ട്. അത് Leh പാലസ് വേറെ ഉണ്ട്. അത് ബ്യൂട്ടിഫുൾ അല്ലേ വഴിയൊക്കെ. തിക്സി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്കാട്ടോ കയറുന്നത്. ആണെങ്കിലും ഇതൊക്കെ കണ്ടു കണ്ട് വരാവുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ റൂം എടുക്കുക, എന്നിട്ട് പീസ്ഫുള്ളായിട്ട് എല്ലാ ലഗേജും ഇറക്കി വന്നിട്ട് Monastery കാണുന്നതായിരിക്കും നല്ലത്. പിന്നെ വരുന്ന റൂട്ടൊക്കെ കണ്ടില്ലേ, ഇത്രയും ഭംഗിയുള്ള നല്ല നല്ല സീനിക്കായിട്ടുള്ള റൂട്ടായത്. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട്. അത് ഓട്ടം ആയത് കാരണം ഓട്ടം നമ്മുടെ വിൻ്റർ വരുന്നതിന് മുന്നേ അതെ നമ്മുടെ ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ലീവ്സിൻ്റെയൊക്കെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മുടെ കാശ്മീരും എല്ലാം മേപ്പിൾ ലീവ്സൊക്കെ ഇങ്ങനെ ഈ ഒരു കളറിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും. നമ്മുടെ നാട്ടിലല്ലാണ്ട് വേറൊരു ടെറൈനിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല രസമുള്ള വഴിയാട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ശരിക്കും സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ക്യാമറയൊക്കെ എടുത്ത് വീഡിയോ എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇത് ഇവിടെ ഒരു Monastery, അത് പാലസ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ
ഷേ പാലസോ എവിടെ കണ്ടിട്ടുണ്ടെന്നു? നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് നാല് ദിവസമായിട്ട് Leh യിലുണ്ട്. പക്ഷേ രണ്ട് ദിവസമായിട്ട് വെറുതെ വന്ന് Leh യിൽ നിൽക്കുമായിരുന്നു. ഒരു റൂം എടുത്തതിൽ പറ്റിപ്പോയതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഫ്രെയിമാ അബി, നല്ലൊരു ഫ്രെയിമാ അത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെറുതെ റൂമിൽ കയറി നിൽക്കുമായിരുന്നു ചടച്ചിട്ട്. അതെ, നമ്മുടെ ഷേ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഷേ ബ്യൂട്ടിഫുൾ റോഡ്സ്. Leh വന്നിട്ട് നമുക്കൊരു ട്വൽവ് തൗസൻഡ് ഫീറ്റാണ് വരുന്നത്. നമുക്ക് ഇത് വന്നിട്ട് നമ്മുടെ ഈ തിക്സെ Monastery വന്നിട്ട് പതിനൊന്നേ സംതിങ് ഫീറ്റിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരുവിധം വീടുകളെല്ലാം ഒരു Monastery രീതി തന്നെയാണ് പണിതേക്കുന്നത്. ശരി, പറയുന്നത് മൈത്രേയനാണ് the future Buddha, the future Buddha എന്നാണ് പറയുന്നത്. അതായത് ബുദ്ധ ടു കം, വരാനിരിക്കുന്നേ ഉള്ളൂ. അതാണ് ഇവിടെ വിശ്വസിച്ചിരിക്കുന്നത് എല്ലാവരും. എനിക്ക് ടിബറ്റൻസിൻ്റെ ചാൻറ്റിങ് അത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുത്തെ കയറുമ്പോൾ കിട്ടുന്നൊരു ആംബിയൻസ് ഉണ്ട്. അത് ഇവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മുടെ കൂർഗിലും നമ്മുടെ ടിബറ്റൻ കോളനീസൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കുശാൽ നഗർ, അവിടെയൊക്കെ അടിപൊളിയാണ്. ആ അപ്പം ഇതിൻ്റെ മേളിലേക്കാണോ നമ്മൾ പോവേണ്ടത് അല്ലേ?
ആ
അടിപൊളി.
എത്താനായോ? ഇത് എത്തിയോ?
ഏ എത്താനായി, നീ കറങ്ങി കയറണം നമുക്ക്. വൈകുന്നേരത്തെ വെയിലും ഈ ഒരു വഴിയും എല്ലാം കൂടി മൂടായിട്ടുണ്ട്. ഇവിടെ നിന്ന് എവിടെയോ നമുക്ക് ലെഫ്റ്റ് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം? ഇതെന്താ ഇത്?
എന്താണല്ലോ എഴുതി?
ദേ നമ്മുടെ ലാമമാരെ മോക്സിനെയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് ആട്ടോ പോകണ്ടേ. Chamba hotel and restaurant. ഓ, ഇതാണപ്പോൾ entry. നമുക്ക് നേരല്ലേ ഇപ്പോൾ?
ആ Monastery എഴുതി ഇതിനകത്താണ്. Monastery ഒരു കിലോമീറ്റർ,
Monastery ഒരു kilometre, open area gym.
open area gym. വിട്ടോ വിട്ടോ വിട്ടോ.
Okay, പോവാ.
നൂറ്റി അൻപത് സ്റ്റെപ്പ് കയറാനുണ്ടെന്നൊക്കെയാണ് യാസിക്ക പറഞ്ഞത്. അത് ഒന്നാമതേ നൂറ്റമ്പത് സ്റ്റെപ്പ് കയറുന്നതിലല്ല, നമ്മൾ ഇത്രയും ഓൾട്ടിറ്റ്യൂഡിൽ വന്നിട്ട് നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ ഇല്ലാണ്ടായി പോകും. എം എസും ഭണ്ഡാരമൊക്കെ അടിച്ച് സീനായാലേ പണി പാളും. പക്ഷെ നല്ല രസമുള്ള വഴി. ഓ, എന്ത് രസമായിട്ട് അവർ ചെയ്തേക്കണല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് വഴിയെല്ലാം കൂടി.
ഏ നല്ല രസമുണ്ട് ഈ വഴി അങ്ങോട്ടൊക്കെ പോകുന്ന.
വഴിയൊക്കെ ടാർ ചെയ്ത് കുട്ടമ്പുറ കേൾക്കാം. നമ്മളെ ഒരു മലയുടെ മേളിലേക്ക് കയറി പോകുന്നത് അങ്ങനെ സീനാണല്ലോ അല്ലേ, അടിപൊളി. അങ്ങനെ നമ്മുടെ പാലസിലേക്ക് എത്തുക കേട്ടോ. പാലസ് അല്ലല്ലോ ഇത്, പാലസ് അല്ലല്ലോ ഇത്, അല്ല Monastery അല്ലേ, പാലസ് അല്ലല്ലോ.
ആ ഏ
ഒന്നും കാണാൻ പറ്റുന്നില്ല, എങ്ങോട്ടാ?
ഇവിടെ കുറെ സീനുണ്ടല്ലോ.
അതെ, നമ്മുടെ മൊണാസ്ട്രിയുടെ മേളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നടന്നു പോകാനുണ്ട്. പത്ത് നൂറ്റമ്പത് സ്റ്റെപ്പ് ഉണ്ടെന്നൊക്കെയാ കേട്ടെ. വാവ്, എൻ്റെ മോനെ, എന്തത്? അയ്യോ പൊളി മൂട്. ഇതിലാട്ടോ നമ്മൾ വന്നേ. ഓ, ഇത് വന്നില്ലായിരുന്നെങ്കിൽ നഷ്ടമായേനെ കേട്ടോ. ഇത് അവിടെ ഇൻഡസ് നദി. ഈ പ്രെയർ വീൽസ് കറക്കി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ദേ ഇതിൻ്റെ കേട്ടോ മൊണാസ്ട്രിയിലേക്കുള്ള എൻട്രൻസ്. അങ്ങനെ ദേ തിക്സെ മൊണാസ്ട്രിന്ന് മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഏകദേശം എത്ര സ്റ്റെപ്പ് കയറേണ്ടെന്ന് അറിയില്ല. ഇവിടെ നാൽപ്പത്തൊമ്പത് അടി ഫീറ്റുള്ള ഒരു സ്റ്റാച്ചു ഉണ്ട്, മൈത്രേയൻ ഫ്യൂച്ചർ ബുദ്ധ എന്നതിന് പറയുന്നത്. ആ ഒരു എന്താ പറയുക, ഇവർ ഇവരുടെ ഒരു ബിലീഫാണത്. ഇത് ഇവിടെ ഒരു വലിയൊരു പ്രെയർ വീലുണ്ട്. സെറ്റാട്ടോ, എന്ത് രസമാണ് കാണാമെന്നറിയോ. ബാക്കിൽ നമ്മുടെ മൗണ്ടൻ റേഞ്ചസും പിന്നെ ഇത് സ്നോ മൗണ്ടൻസും അതിൻ്റെ ഇവിടെയായിട്ട് ഇത് ഈ കാണുന്ന പ്രെയർ വീലും, ഒരു വലിയ പ്രെയർ വീലാണ്.
ഇത് കറക്കി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നാ പറയുന്നത്. ഓ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ. മേളിലൊരു ബെല്ലുണ്ട്, അത് ബെല്ലെ തട്ടുമ്പോൾ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും നമുക്ക്. ദേ, ഈ എഴുതിയേക്കുന്നൊന്ന് വായിച്ചോളൂ കേട്ടോ, പോസ് ചെയ്തിട്ട്. അപ്പോൾ ഒരു ഐഡിയ എന്തായാലും കിട്ടും. സ്റ്റെപ്പ് കയറി വന്നിട്ട് കാണുന്ന വ്യൂ ഇതാട്ടോ. Leh യിൽ വരുന്ന ആരും ഇത് മിസ്സാക്കാൻ പാടില്ല. കാരണം കുറച്ച് നടക്കാനുണ്ട്, ഓൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഇതിൻ്റെ മുകളിൽ വന്ന് ഈ വ്യൂ കാണുമ്പോൾ നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറും. അങ്ങ് കാണുന്ന സ്നോ മൗണ്ടൻസും ചുറ്റും എന്താ പറയുക. നമ്മളിത് ആ വഴിയിലാട്ടോ ഇങ്ങനെ കയറി വന്നേ. എന്നിട്ട് ദേ ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. ഇവിടെ സ്കൂൾ തിക്സി കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിനടുത്ത് തന്നെ ടിബറ്റൻസിൻ്റെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരു ശാന്തി സ്തൂപ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതൊക്കെയുണ്ട്. എനിക്ക് ഇവരുടെ ആ ഒരു ചാൻറ്റിങ് കേൾക്കാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, അത് കേൾക്കണം എന്നുണ്ട്. പക്ഷേ അറിയത്തില്ല. സ്റ്റെപ്പ് അത്യാവശ്യം നടക്കാനുണ്ട്, പക്ഷേ എന്താ പറയുക, കുത്തനെയുള്ള സ്റ്റെപ്പൊന്നുമല്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് റെസ്റ്റ് ചെയ്ത് പീസ്ഫുള്ളായിട്ട് ആരാംസെ നടന്നു പോകാൻ പറ്റുന്നേ ഉള്ളൂ. വലിയ കുഴപ്പമൊന്നുമില്ല. പതി ഇരുന്നിരുന്ന് കയറിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ഇൻഡസ് നദി കേട്ടോ അതിൽ പോകുന്നത്, അതിൽ കാണാൻ പറ്റും. ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ടെലിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇൻഡസ് വാലിയിലാണ് ഈ ഒരു Monastery സ്ഥിതി ചെയ്യുന്നത്. ഓ, എന്തൊരു വ്യൂ ആ നോക്കിയേ. നൈറ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും സ്റ്റാർസ് എന്തോരം ക്ലിയർ ആയിട്ടായിരിക്കും കാണാൻ പറ്റുന്നത്, ക്ലിയർ സ്കൈ ഒക്കെ ആണെങ്കിൽ. ദേ ഇവിടെയും പ്രെയർ വീൽസ് ഒരുപാടുണ്ട് കേട്ടോ. എപ്പോഴും ക്ലോക്ക് വൈസിൽ മാത്രമേ പ്രെയർ വീൽസ് നമ്മൾ കറക്കാവൂ. അതായത് കണ്ടില്ലേ, എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, ഒന്നും മിസ്സാക്കണ്ട. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ ദേ വേറൊരു എൻട്രൻസിലേക്ക് വന്നേക്കുവാട്ടോ. കിതയ്ക്കുന്നുണ്ട്, നല്ല രീതിയിൽ ചുമയും കഫമൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടോ.
അയ്യോ, എവിടെ കയറിയാലും വ്യൂ ആണല്ലോ. അപ്പോൾ ദേ നമ്മളെ മേളിലെത്തി. മേളിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ഇവിടെ കുറേ വാൾ ആർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ലൈബ്രറി ഉണ്ട്. ഞാൻ ഞാൻ അധികം ഉച്ചത്തിൽ സംസാരിക്കുന്നില്ല, കാരണം ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. മണിനാഥവും അഗർബത്തിയും അത് മാത്രമൊക്കെ ആയിട്ടുള്ള കണ്ടില്ലേ, ഇതെല്ലാം എന്തിനെയോ അവരുടെ ഓരോ ലൈഫിനെയൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന വാൾ ആർട്സാണ് ഈ കാണുന്നത്. ഈ വാൾ ആർട്സൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ പഴക്കമുള്ള വാൾ ആർട്സാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്. ദേ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മുടെ മൈത്രേയൻ the future Buddha, നാൽപ്പത്തൊമ്പത് അടി ഹൈറ്റുള്ള ഫ്യൂച്ചർ ബുദ്ധയുടെ സ്റ്റാച്യു ഉള്ളത്. അയ്യോ എന്താല്ലേ ഇതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയല്ലേ. I am so happy.
Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om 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 Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum.
അപ്പോൾ ദേ ഇതാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. പക്ഷേ ഇവിടെ നിവേദ്യമായിട്ട് വെക്കുന്ന ജ്യൂസ് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ഇതൊക്കെയാണ് ഇവർ ഓഫറിങ്സ് ആയിട്ട് നൽകുന്നത്. അങ്ങനെ ദേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ കാഴ്ച. തിക്സയാണ് ഈ സ്ഥലം. തിക്സയിലെ ഇത്രയും ഹൈറ്റിലിരിക്കുന്ന ഈ Monastery ഭയങ്കര പീസ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പീസ്ഫുൾ. ശരിക്കും എനിക്കൊന്നും സംസാരിക്കാനായിട്ട് തോന്നുന്നില്ല. സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു സൈലൻസ് ഉണ്ടല്ലോ, ഇവിടുത്തെ ഒരു വൈബ്, അത് ശരിക്കും ഞാൻ കില്ല് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല.
Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani.
ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റ് വരുന്നതിനോ ഫോട്ടോസ് എടുക്കുന്നതിനോ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ആരും ഒന്നും പറയുന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു ഫ്രീഡം തരുമ്പോൾ നമ്മൾ മാക്സിമം റെസ്പെക്റ്റ് കൊടുക്കുക. കണ്ടില്ലേ, നല്ല കാറ്റുണ്ട് ഇവിടെ. അവർ നമ്മൾ അത്രയും വെൽക്കമിങ് ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ we should respect. എൻ്റെ പൊന്നു, എന്താല്ലേ.
Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum.
അപ്പോൾ ദേ മേളിലെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങി. ഒരാൾക്ക് അമ്പത് രൂപ കേട്ടോ ടിക്കറ്റ് വരുന്നത്. ക്യാമറയ്ക്ക് വേറെ ഫീസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ലൈറ്റ് പോയി തുടങ്ങി. ഞങ്ങളതേ Monastery യിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, തിരിച്ച് റൂമിലേക്ക് പോകാം കേട്ടോ. അതൊന്നും ഷൂട്ട് ചെയ്യുന്നൊന്നുമില്ല, നേരെ പോവാണ്. ഈ ബൈക്കും കാറും ഒക്കെ പാർക്ക് ചെയ്യുന്ന ഈ ഒരു സ്ഥലവും കാണാനായിട്ട് വേറൊരു ഫീലാട്ടോ, രക്ഷയില്ല. അപ്പോൾ എന്തായാലും എന്താ പറയുക, ദേ ഇവിടെ നിന്ന് രണ്ട് വിഷ്വലും കൂടി എടുത്തിട്ട് ഞാനത് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഒരു Tibetianflag ഇവിടെ നിന്ന് കെട്ടണമെന്നുണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഷോപ്പില്ല.
Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Om Mani Padme Hum, Mani.